ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞത് ഒന്ന് പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് സ്റ്റാർട്ടിങ്ങിൽ കംപ്ലൈൻറ്റ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഇടയ്ക്ക് സ്റ്റാർട്ട് ആവുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പെട്രോളിൻ്റെ ടാപ്പ്, അതായത് ടാ പെട്രോൾ ടാപ്പ് നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചാലും പെട്രോൾ ത്രൂ ഔട്ട് ലൈൻ വന്നുകൊണ്ടിരിക്കുകയാണ്, പെട്രോൾ ടാപ്പിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ അത് അത്രയും ചെയ്യുന്ന ദിവസം മെയിനായിട്ട് പറഞ്ഞാണ് കേട്ടോ. പിന്നെ ആ കിക്കർ ബൂട്ടുള്ള ടാങ്കിൻ്റെ ആ ക്യാപ്പിൻ്റെ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഞാനത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തേ നിലവിൽ കാർബറേറ്ററിൻ്റെ നീഡിലൊക്കെ വന്ന ഭാഗത്തുണ്ടല്ലോ, ശരിക്കും അത്യാവശ്യം ഇവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം, ഇതൊരു ശരിക്കും ഒരു വെള്ള പൗഡർ കണക്ക് ഒരു സംഭവമാണ് ഇതിനകത്ത് വന്നേക്കണേ. അത് ശരിക്കും ഇപ്പോഴത്തെ പെട്രോളുമായി പെട്രോളിനകത്ത് ആഡ് ചെയ്ത് വരുന്ന കെമിക്കൽ റിയാക്ഷനാണ്. എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് വരാ. ഇപ്പം നിലവിൽ ട്വൻറ്റി പെർസെൻറ്റേജോളം എത്തനോളിൻ്റെ കണ്ടൻറ്റ് ഉണ്ട് പെട്രോളിനകത്ത്. അപ്പോൾ അതുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പം നിലവിൽ കാർബറേറ്ററിനകത്ത് സംഭവിക്കുന്നത്. അത് കെമിക്കൽ റിയാക്ഷൻ പോലെ വർക്ക് ചെയ്യുക, ശരിക്കും ഒരു ഫംഗസ് പിടിച്ചണ പോലെയാണ്. നമ്മളത് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതൊക്കെ പൊളിഞ്ഞു പോകും. ഏ സ്വാഭാവികമായിട്ടും നമുക്ക് ട്യൂണിങ്ങിലൊക്കെ ചെറിയ വേരിയേഷൻസൊക്കെ വന്നേക്കും. ഓവർഫ്ലോ കണ്ടിന്യൂസ് ആയിട്ട് വരാനും സാധ്യതയുള്ള സംഭവമാണ്. അപ്പം നിലവിൽ നമുക്കിപ്പോൾ കാണിച്ച പ്രോബ്ലം സോൾവ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പെട്രോളിൻ്റെ ഈ വന്ന ഓവർഫ്ലോ നീഡിൽ മാറ്റാം. പിന്നെ നമ്മൾ അഴിക്കുന്ന സമയത്ത് ഈ സ്ലോ ജെറ്റും കംപ്ലൈൻ്റ് ഉണ്ട്. ഈ രണ്ട് ഐറ്റം മാറ്റിയതിന് ശേഷം കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തൽക്കാലം മാറി നിൽക്കും. വീണ്ടും റിപ്പീറ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ കിട്ടുന്നത് ഈ സെയിം പെട്രോൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് വരണമെന്നല്ല, കുറേ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും പ്രശ്നം വന്നേക്കാം. അങ്ങനെ കൂടുതലായിട്ട് റിപ്പീറ്റ് റിപ്പീറ്റ് വരാണെങ്കിൽ നമുക്ക് ഈ കാർബറേറ്റർ അസംബ്ലിയെപ്പാടി മാറ്റി വയ്ക്കാനാണ് മാർഗ്ഗമുള്ളൂ കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മളത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റിസ്ക് നിലവിൽ നമ്മൾ ഈ ചെയ്യുന്ന വർക്കിനുണ്ട്. അപ്പോൾ നമ്മൾ ഓവർഫ്ലോ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വന്നു എന്ന് പിന്നീട് പറയാതിരിക്കാനാണ് ഞാൻ പ്രത്യേകം മുൻകൂട്ടി ഇപ്പോൾ തന്നെ പറഞ്ഞതിൻ്റെ കേസ്. കാരണം പല വണ്ടികളിലും ഈ കംപ്ലയിൻറ്റ്സ് ഇപ്പോഴും റിപ്പീറ്റ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോഴത്തെ ഈ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു പരിധി വരെ സോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാലാ ഒരു അഞ്ചോ ആറോ മാസം കൂടുന്ന സമയത്ത് പെട്രോളിൽ ഈ പെട്രോൾ പമ്പിൽ നിന്ന് തന്നെ പെട്രോൾ ആഡ് ചെയ്യുന്ന അഡിറ്റീവ്സ് കിട്ടും. അത് യൂസ് ചെയ്യാന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാർഗ്ഗം. കാരണം അത് ഈ പറയുന്ന കെമിക്കൽ റിയാക്ഷന് എതിരെ ആൻറ്റി കെമിക്കലായിട്ട് അത് റിയാക്ട് ചെയ്തോളും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ ഫ്യൂൽ ലൈനൊക്കെ കറക്റ്റായി കിട്ടും. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ എന്തെങ്കിലും ഒരു കാര്യം. പിന്നെ നമുക്ക് സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ഭാഗം നമുക്ക് എയർ ഫിൽട്ടർ പ്ലഗൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടറൊക്കെ നമ്മൾ മാറ്റിയിട്ട് കുറേ നാളായിട്ടുണ്ട്. കാരണം ഇത് കണ്ടോ, ഇത് ഫുള്ള് പൊടിയൊക്കെ പിടിച്ചിട്ട് ഫംഗസ് പിടിച്ചാണ് ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എയർ ഫിൽട്ടർ പക്കാ ബ്ലോക്കാണ്. അപ്പോൾ നമ്മളത് ശരിക്കും ഇത് യെല്ലോ കളറിൽ തന്നെ എയർ ഫിൽട്ടറാണ്. പൊടിയൊക്കെ പിടിച്ച് പൂപ്പലായൊക്കെ പിടിച്ചിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് അയക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എയർ ഫിൽട്ടർ എന്തായാലും നമുക്ക് മാറ്റിയിടണം. അതേപോലെ തന്നെ കാർ ഈ സ്പാർക്ക് പ്ലഗ് യൂണിറ്റ് നമുക്ക് മാറ്റിയിടണം.
കാരണം രണ്ട് ഇതിൻ്റെയും പോയിൻ്റ് ഏറെക്കുറെ ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ട്. ഇതിനകത്ത് ഫയറിങ് നടക്കുന്നതിൻ്റെ കളർ ഷെയ്ഡ് നോക്കുകയാണെങ്കിൽ തന്നെ ഗോൾഡ് കളറിലേക്ക് മാറി. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഷോർട്ടിങ് ആണ്. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയതിന് ശേഷം ഈ പറഞ്ഞ കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ട് യൂസ് ചെയ്യാം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ പെട്രോളിൻ്റെ ടാപ്പ് മാറ്റി പിടിപ്പിക്കുന്നുണ്ട്, പുതിയ ടാപ്പ് പിടിപ്പിക്കാം. പിന്നെ അതേപോലെ തന്നെ ടാങ്കിൻ്റെ ഇവിടെ രണ്ട് ഗ്യാപ്പാണ് നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ കേസ് പറഞ്ഞിരുന്നത്. ഇവിടെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചിരണ്ടി കളഞ്ഞിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് റെഡിയാക്കാം. കിക്കർ ബൂട്ട് ഇടാം. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. പിന്നെ പറയാത്തൊരു കാര്യം നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം എന്ന് വെച്ചാൽ ഈ ബാറ്ററി ഓൾറെഡി കംപ്ലൈൻറ്റാണ്. അപ്പോൾ ബാറ്ററിയിൽ നിന്ന് വേണം നമുക്ക് ഇതിൻ്റെ എല്ലാ ലൈനും വർക്ക് ചെയ്യാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ബാറ്ററി സപ്പോർട്ടോട് കൂടിയാണ് ഇതൊക്കെ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ ഈ ഇരിക്കുന്ന സി ഡി യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റ് ഈ സംഭവമൊക്കെ കംപ്ലൈൻറ്റ് വന്ന് പോകാൻ സാധ്യത കൂടുതലാണ്. എൻജിൻ കൺട്രോൾ യൂണിറ്റാണത്. അപ്പോൾ ശരിക്കും അതൊക്കെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് അതിൽ കൂടുതൽ നഷ്ടമാണ് സംഭവിക്കാൻ പോകുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ബാറ്ററിക്ക് ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഉള്ളൂ. സി ഡി യൂണിറ്റ് വരുമ്പോൾ നമുക്ക് വരുന്നത് രണ്ടായിരത്തി ചില രണ്ടായിരം രൂപ മുകളിലാണ് അതിൻ്റെ കോസ്റ്റ് വരാം. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് തൽക്കാലം നമുക്കൊരു ബാറ്ററി കൺവെർട്ടർ എന്ന് പറഞ്ഞിട്ടൊരു യൂണിറ്റ് ഉണ്ട്. അതൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഹോൺ ഇൻഡിക്കേറ്റർ അടക്കം എല്ലാം വർക്ക് ചെയ്തോളും. സെൽഫൊന്നും വർക്കാവില്ല, ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യും, ഹെഡ്ലൈറ്റൊക്കെ വർക്ക് ചെയ്യും. പിന്നെ അതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ രാത്രി നമ്മൾ ഓടുന്ന സമയത്ത് ഹോൺ ബ്രേക്ക് ചെയ്യണ സമയത്തൊക്കെ ഹെഡ്ലൈറ്റിൻ്റെ പവർ ഒരല്പം ഡിമ്മാവും. കാരണം ഡൈനാമോന്ന് തന്നെയാണ് ഈ പവർ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. അത് തന്നെയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ ഇതൊക്കെ ഡാമേജ് വന്ന് പോകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മളിത് ഈ ഇതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം അഴിച്ച് ചെയ്യണ സമയത്ത് ഇവിടെ ആക്സിലേറ്ററിൻ്റെ കേബിളൂടെ പൊട്ടിയിരിക്കണം കേട്ടോ, അതേ ഭാഗം അതും കൂടി കൂട്ടത്തിൽ മാറ്റി വിടുന്നുണ്ട്. നമ്മൾ സ്വാഭാവികമായിട്ട് കാർബറേറ്റർ അഴിക്കുമ്പോൾ അതുമേ കണക്ട് ചെയ്ത് വരുന്ന ഭാഗമാണത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആക്സിലേറ്റർ കേബിൾ ചേഞ്ച് ചെയ്യേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഞാൻ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് എത്ര നമുക്ക് ചിലവ് തന്നെയെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ അയച്ചു തരാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി നേരത്തെ തന്നെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ റിപ്ലൈ ഇടാൻ മറക്കരുത്.